നമസ്കാരം. ഞാൻ മാടവന പരമേശ്വരൻ നമ്പൂതിരി, മുൻ ശബരിമല മാളികപ്പുറം മേൽശാന്തി. നമുക്കെല്ലാവർക്കും മലയാളികളായിട്ടുള്ള നമ്മുടെ ഒരു ഉത്സവമാണ് ഓണം. ഓണത്തിനെ കുറിച്ചിട്ട് പലവിധ കഥകൾ നമ്മൾ ധരിച്ചു വച്ചിട്ടുണ്ട്. എന്നാൽ വാസ്തവത്തിൽ അതിൻ്റെ യഥാർത്ഥമായിട്ടുള്ള കഥ പലർക്കും അറിയില്ല എന്നുള്ളതൊരു വാസ്തവമാണ്. എന്താണ് ഓണം? നമ്മൾ കാണാൻ മഹാബലിയാണോ ഓണനാളിൽ വരുന്നത്, അതോ നമ്മൾ മഹാവിഷ്ണുവിനെ ആശ്രയിക്കുകയാണോ ചെയ്യുന്നത്? ഇതാണ് ഓണത്തെ സംബന്ധിച്ച് നമുക്ക് പ്രധാനമായിട്ട് അറിയേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. നമ്മളെല്ലാം ധരിച്ചു വച്ചിരിക്കുന്നത് ത്രൈലോക്യ ചക്രവർത്തിയായിട്ടുള്ള മഹാബലി തമ്പുരാൻ ചിങ്ങമാസത്തിലെ തിരുവോണം നാളിൽ നമ്മളെ പ്രജകളെ കാണുന്നതിന് വേണ്ടിയിട്ട് പാതാളത്തിൽ നിന്നും ഭൂമിയിലേക്ക് വരുന്നു എന്നാണ് നമ്മളൊക്കെ വാമൊഴികളിലൂടെയും കഥകളിലൂടെയും പാട്ടുകളിലൂടെയും ഒക്കെ നമ്മൾ ധരിച്ചു വച്ചിരിക്കുന്നത്. വാസ്തവത്തിൽ ആ ധാരണയ്ക്കും യഥാർത്ഥമായിട്ടുള്ള കഥയ്ക്കും തമ്മിൽ യാതൊരു ബന്ധമോ സാമ്യമോ ഇല്ല എന്നുള്ളതാണ്. ഏതോ ഒരു കാലത്ത് ആരോ ഭാവനയാൽ സൃഷ്ടിച്ചെടുത്ത ഒരു കഥയാണ് ആ കഥ. വാസ്തവത്തിൽ ആരായിരുന്നു മഹാബലി എന്നുള്ളത് മുതൽ നമ്മൾ ആലോചിച്ച് നോക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ യഥാർത്ഥമായിട്ടുള്ള ചിത്രം ലഭിക്കുന്നത്. ലോകത്തിൽ ആദ്യമായിട്ട് സോഷ്യലിസം നടപ്പാക്കിയ ചക്രവർത്തിയാണ് മഹാബലി. ഇന്ദ്രസേനൻ എന്നാണ് മഹാബലിയുടെ പേര്. അപ്പം ഇന്ദ്രസേന മഹാരാജാവിന് മാത്രമേ സോഷ്യലിസം എന്നുള്ള ആശയത്തെ പ്രാവർത്തികമാക്കാൻ സാധിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ്. പിൽക്കാലത്ത് വന്ന ഭൗതിക കാലത്തൊക്കെ ആധുനികന്മാരായിട്ടുള്ള ആളുകളൊക്കെ ആ ആശയം നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചെങ്കിലും അതൊന്നും ഒരിക്കലും യാഥാർത്ഥ്യമാക്കാൻ അവരെ കൊണ്ട് സാധിച്ചിട്ടില്ല ഇന്ന് വരെ എന്നുള്ളതാണ്. എന്താണ് സോഷ്യലിസം? മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്നുള്ളതാണ്. അതായത് വലിയവനെന്നോ ചെറിയവനെന്നോ ഭാവഭേദമില്ലാതെ കണ്ട് എല്ലാവർക്കും സമ്പൽ സമൃദ്ധമായിട്ടുള്ള സുഖലോലുപമായിട്ടുള്ള നല്ലൊരു ജീവിതം. കള്ളന്മാരില്ല, ചതിയന്മാരില്ല, കളവ് പറയുന്നവരില്ല, കുട്ടികൾ മരിക്കുന്നില്ല, രോഗാതുരങ്ങളില്ല. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതം നയിക്കുന്ന ഒരു ജനതതി. അത് നല്ല നല്ല രാജാക്കന്മാരുടെ അല്ലെങ്കിൽ ഭരണകർത്താക്കളുടെ വൈഭവങ്ങളെ കൊണ്ടാണ് പ്രജകൾക്ക് ഇത്തരത്തിലുള്ള നല്ല നല്ല അനുഭവങ്ങൾ സംജാതമാകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ മഹാബലി അല്ലെങ്കിൽ ഇന്ദ്രസേനൻ എന്ന ത്രൈലോക്യ ചക്രവർത്തിയായിട്ടുള്ള അസുര രാജാവിന് മാത്രമേ അത് പ്രാബല്യത്തിൽ വരുത്താനായിട്ട് സാധിച്ചിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചിട്ട് നമ്മൾ അറിയണം. ഇന്ന് മഹാബലി എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന രൂപം എന്താണ്? ഒരു ഭയങ്കരമായിട്ടുള്ള കൊമ്പൻ മീശയൊക്കെ വെച്ച് അതിക്രൂരമായിട്ടുള്ള ഒരു മുഖം, ഒരു ഓലക്കൊട പിടിച്ചു, വളരെ വൈകൃതമായിട്ടുള്ള ഒരു ശരീരഘടന, കൊടവയറും ഒക്കെ ആയിട്ട് അങ്ങനെയുള്ള ഒരു മഹാബലിയുടെ ചിത്രം മാത്രമേ നമ്മുടെ മനസ്സിൽ ഉള്ളൂ എന്നുള്ളതാണ്. വാസ്തവത്തിൽ ജനങ്ങൾക്ക് ഇത്രയേറെ പ്രയോജനകരമായിട്ടുള്ള, അതായത് ജനങ്ങൾക്ക് സ്വപ്നം കാണാൻ പോലും സാധിക്കാത്തത്ര സുഖലോലുപമായിട്ടുള്ള ഒരു ജീവിതം പ്രദാനം ചെയ്ത ആ ഇന്ദ്രസേന മഹാരാജാവിനെയാണ് നമ്മളിങ്ങനെ അവഹേളിക്കുന്നത് എന്ന് നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മ നമ്മുടെ അറിവില്ലായ്മയാണ് നമ്മൾ അതിന് ചിന്തിക്കാതിരിക്കാനായിട്ടുള്ള ഒരു കാരണം തന്നെ. ഒന്നാമത്തേൽ അങ്ങനെ ഒരു ആരോഗ്യ ദൃഢഗാത്രനായിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു. ത്രൈലോക്യ ചക്രവർത്തിയാണെന്ന് നമ്മൾ എപ്പോഴും എപ്പോഴും പറയാറുണ്ടല്ലോ. അപ്പോൾ ഒരു പതിനായിരം ആനയുടെ ശക്തിയുള്ള അത്ര ശക്തനായിട്ടുള്ള ഒരു രാജാവായിരുന്നു ഇന്ദ്രസേനൻ എന്നുള്ളതാണ്. അപ്പം അദ്ദേഹത്തിന് അത്ര ആരോഗ്യവാനായിട്ടുള്ള ആൾക്ക് നമ്മൾ ഇന്ന് കാണുന്നുള്ള ഒരു ശരീരഘടന ഒരിക്കലും തന്നെ ഉണ്ടാവില്ല. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നമ്മൾ പിടിപ്പിക്കുന്നത് ഓലക്കുടയാണ്. വാസ്തവത്തിൽ ഓലക്കുട പിടിച്ച് വന്നത് ആരായിരുന്നു? മഹാവിഷ്ണുവിൻ്റെ അവതാരമായിട്ടുള്ള ബ്രഹ്മചാരിയായിട്ടുള്ള വാമന രൂപത്തിനാണ് ഓലക്കുടയുള്ളത്. ആ വാമനന്റെ കയ്യിലിരിക്കുന്ന ഓലക്കുട എങ്ങനെ മഹാബലിയുടെ കയ്യിൽ വന്നു? മഹാബലിക്ക് എങ്ങനെ ഇത്ര വികൃതമായിട്ടുള്ളൊരു വേഷം വന്നു എന്നൊക്കെയുള്ളത് നമ്മൾ ആലോചിക്കുമ്പോൾ മഹാബലിയുടെ കഥ എന്താണ്, മഹാബലിയുടെ ചരിത്രം എന്താണ് എന്ന് നമ്മൾ വിശദമായിട്ട് തന്നെ പഠിക്കേണ്ടുന്ന ആവശ്യമുണ്ട് എന്നുള്ളതാണ്. ഭക്തോത്തമനായിട്ടുള്ള പ്രഹ്ലാദന്റെ, ഭക്തപ്രഹ്ലാദൻ എന്നൊക്കെ നമ്മൾ പറയുന്ന ആ പ്രഹ്ലാദന്റെ മകൻ വിരോചനന്റെ പുത്രനാണ് ഇന്ദ്രസേനനായിട്ടുള്ള മഹാബലി എന്നുള്ളതാണ്. അപ്പോൾ മുത്തച്ഛൻ്റെ പാരമ്പര്യം അതേപടി കാത്തു സൂക്ഷിക്കുന്ന ഒരാൾ കൂടിയായിരുന്നു ഇന്ദ്രസേനൻ എന്ന ത്രൈലോക്യ ചക്രവർത്തിയായിട്ടുള്ള അസുര രാജാവ്. പക്ഷേ അദ്ദേഹത്തിന് ഇടക്കാലം കൊണ്ടൊരു മോഹമുണ്ടായി എന്നാണ്. അതായത് സ്വർഗത്തിൻ്റെ അധിപതിയാവണം. സാധാരണ സ്വർഗത്തിൻ്റെ അധിപതി ഇന്ദ്രനാണ് ഇല്ലേ? അത് നമുക്കെല്ലാവർക്കും അറിയാം. ഓരോ മന്വന്തരത്തിലും ഇന്ദ്രൻ മാറി മാറി വരാറുണ്ട്. ഇപ്പം മന്വന്തരത്തിൻ്റെ കണക്കൊക്കെ പറയുമ്പോൾ അനവധി കോടിക്കണക്കിന് വർഷങ്ങളാണ് ഒരു മന്വന്തരം എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ മന്വന്തരത്തിലും ഓരോ ഇന്ദ്രന്മാരാണ് ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് അഷ്ടാദശ മഹാപുരാണങ്ങളിൽ നിന്നൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഏതായാലും ഇന്ദ്രസേന മഹാരാജാവിന് ഇങ്ങനെ സ്വർഗാധിപതിയാവണം എന്നുള്ള ആഗ്രഹം വന്നപ്പോൾ അദ്ദേഹം തൻ്റെ ആഗ്രഹം അസുരന്മാരുടെ കുലഗുരുവായിട്ടുള്ള ശുക്രാചാര്യനെ അറിയിച്ചു. അപ്പോൾ ശുക്രാചാര്യൻ പറഞ്ഞു, അത് നിനക്ക് ഞാൻ നേടിത്തരാം, അതിനു വേണ്ടിയിട്ട് വിശ്വജിത്ത് എന്നുള്ള ഒരു യാഗം നീ ചെയ്യണം. ആ യാഗത്തിൻ്റെ അവസാനത്തിൽ ദേവന്മാരെ കീഴടക്കിക്കൊണ്ട് നിനക്ക് സ്വർഗരാജ്യം ഞാൻ കരഗതമാക്കി തരാം എന്ന് ശുക്രാചാര്യൻ പറഞ്ഞതനുസരിച്ച് ഇന്ദ്രസേനൻ, അതായത് നമ്മളൊക്കെ മഹാബലി എന്ന് സംബോധന ചെയ്യുന്ന ഇന്ദ്രസേന മഹാരാജാവ് ഗോദാവരി നദിയുടെ തീരത്ത് ഈ യാഗശാല, വലിയ യാഗശാലയൊക്കെ കെട്ടിയിട്ട് അങ്ങനെ യാഗം ചെയ്യാൻ നിശ്ചയിച്ച് പത്ത് ദിവസമാണ് ആ യാഗത്തിൻ്റെ കാലയളവ്. അപ്പോൾ പത്ത് ദിവസം, അതായത് ശ്രാവണ മാസത്തിലെ അത്തം നക്ഷത്രം മുതൽ തിരുവോണം നക്ഷത്രം വരെയുള്ള പത്ത് ദിവസത്തിലാണ് ഈ ഇന്ദ്രസേന മഹാരാജാവ് വിശ്വജിത്ത് എന്നുള്ള യാഗം നടത്താനായിട്ട് തീരുമാനിച്ച് അങ്ങനെ യാഗം ആരംഭിച്ചു. അപ്പം യാഗം ആരംഭിച്ച സമയത്ത് ദേവന്മാർക്കൊക്കെ പേടിയായി. അവർ മഹാവിഷ്ണുവിൻ്റെ അല്ലെങ്കിൽ ആദ്യം ബ്രഹ്മാവിൻ്റെ ബ്രഹ്മദേവൻ്റെ അടുത്ത് നിന്ന് ആവലാതി പറഞ്ഞു. അത് കഴിഞ്ഞ് മഹാദേവൻ്റെ അടുത്ത് വന്നു. അവർ ബ്രഹ്മദേവനും മഹാദേവനും കൂടി മഹാവിഷ്ണുവിൻ്റെ അടുത്ത് ചെന്നപ്പോൾ മഹാവിഷ്ണു പറഞ്ഞു, നിങ്ങളാരും പേടിക്കണ്ട, ഞാൻ ഉടനെ തന്നെ വാമനാവതാരം എടുക്കുന്നുണ്ട്. ആ വാമനാവതാരത്തിലൂടെ മഹാബലിയുടെ മഹാബലിയെ ഈ യാഗത്തിൽ നിന്ന് ഞാൻ പിന്തിരിപ്പിച്ചു കൊള്ളാം എന്ന് വാക്കുകൊടുത്തു. അപ്പോൾ ഈ മറ്റൊരു കഥയിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നൂറ് യാഗങ്ങൾ അല്ലെങ്കിൽ നൂറ്റിയൊന്ന് യാഗം ചെയ്യുന്ന വ്യക്തിക്കാണ് ഇന്ദ്രനാവാനുള്ള അടിസ്ഥാന യോഗ്യത. അപ്പൊ മഹാബലി നൂറ് യാഗങ്ങളും ചെയ്തു. ഓരോ യാഗം ചെയ്യുമ്പോഴും ഇന്ദ്രന് പേടിയാണ്. പലവിധ സന്നാഹങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആ യാഗം മുടക്കാനൊക്കെയായിട്ട് ഇന്ദ്രൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ ഈ നൂറ് യാഗത്തിനും യാതൊരു വിഘ്നവും വരുത്താതെ കണ്ട് ഇന്ദ്രസേന മഹാരാജാവിന് പൂർത്തിയാക്കാൻ സാധിച്ചു. നൂറ്റിയൊന്നാമത്തെ യാഗമായിട്ടുള്ള വിശ്വജിത്ത് എന്നുള്ള യാഗം നടത്തുമ്പോൾ ഇന്ദ്രനൊക്കെ ആകെ പരിഭ്രമായി. ഈ യാഗം കൂടി പൂർത്തിയായി കഴിഞ്ഞാൽ തൻ്റെ സ്ഥാനം നഷ്ടപ്പെടുമെന്നുള്ള ആവലാതിയാണ്. അപ്പം അന്നും ഈ സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് കുൽസിതമായിട്ടുള്ള മാർഗങ്ങളും അന്നത്തെ ഭരണാധികാരികളും ചെയ്തിരുന്നു എന്ന് നമുക്ക് ഇന്ന് ഈ കഥയിലൂടെയൊക്കെ മനസ്സിലാക്കുമ്പോൾ ഇന്ന് ചെയ്യുന്ന ആൾക്കാരും അതൊക്കെ തന്നെയല്ലേ അനുവ അനുവർത്തിക്കുന്നത് എന്ന് നമുക്ക് ചിന്തിച്ചു പോയാൽ അതിൽ നമ്മളെ തെറ്റു പറയാൻ സാധിക്കില്ല എന്നുള്ളതാണ്. എന്തായാലും ഇന്ദ്രസേന മഹാരാജാവിൻ്റെ യാഗം അങ്ങനെ പുരോഗമിക്കുകയാണ്. അതങ്ങനെ പുരോഗമിച്ച് പത്താം ദിവസമായി, പത്താ അതായത് പരിസമാപ്തിയിലേക്ക് എത്താറായി. ആ സമയത്താണ് ദേവന്മാരുടെ അപേക്ഷ പ്രകാരം വാമനായിട്ട് കശ്യപ പ്രജാപതിയുടെ മകനായിട്ട് അവതരിച്ച ആ വാമനമൂർത്തി യാഗശാലയിലേക്ക്, കേവലം ആറു വയസ്സായിട്ടുള്ള ഒരു കുട്ടിയാണ്, ബ്രഹ്മചാരിയാണ്, അദ്ദേഹം ആ യാഗശാലയിലേക്ക് അങ്ങനെ നടന്നെടുക്കുകയാണ്. അപ്പോൾ അതിതേജസ്വിയായിട്ടുള്ളൊരു ബാലൻ യാഗശാലയെ ലക്ഷ്യമാക്കി വരുന്നത് കണ്ടപ്പോൾ ശുക്രാചാര്യർക്ക് കാര്യം മനസ്സിലായി, ഇത് ഈ യാഗം മുടക്കാൻ വേണ്ടി മഹാവിഷ്ണു വരുന്നതാണ് എന്ന് ദീർഘദൃഷ്ടിയായിട്ടുള്ള അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം ആ വിവരം ഇന്ദ്രസേന മഹാരാജാവിനെ അറിയിക്കുകയും ചെയ്തു. ഏതായാലും ഇന്ദ്രസേന മഹാരാജാവിന് കുലുക്കമൊന്നും ഉണ്ടായില്ല. ഞാൻ എന്ത് തന്നെ ആയാലും ഈ യാഗം പൂർത്തിയാക്കും. ആ നിശ്ചയദാർഢ്യത്തിന് മുമ്പിൽ ശുക്രാചാര്യർക്ക് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. വേഗം ആ മഹാബ്രാഹ്മണനായിട്ടുള്ള അതിചേത തേജസ്വിയായിട്ടുള്ള ആ കുമാരനെ അല്ലെങ്കിൽ വാമനമൂർത്തിയെ അർഘ്യപാദ്യാദികളൊക്കെ കൊടുത്ത് സ്വീകരിച്ച് അങ്ങനെ യജ്ഞശാലയിലേക്ക് കൊണ്ടുവന്ന് ഒരു പീഠത്തിലിരുത്തിയിട്ട് ഇന്ദ്രസേന മഹാരാജാവ് ചോദിച്ചു, ഇന്ന് ഞാൻ ചെയ്യുന്ന വിശ്വജിത്ത് എന്നുള്ള യാഗത്തിൻ്റെ പരിസമാപ്തിയിലേക്ക് എത്തുകയാണ്. ഈ സമയത്ത് ഇവിടത്തേക്ക് എഴുന്നള്ളിയ അങ്ങേക്ക് ഞാൻ എന്താണ് ചെയ്തു തരേണ്ടത്? അങ്ങേക്ക് എന്താണ് ആവശ്യം? എന്ത് വേണമെങ്കിലും ചോദിച്ചുകൊള്ളൂ, ഞാനത് നിർവഹിച്ചു തരാം എന്ന് രാജാവ് ശപഥം ചെയ്യുകയാണ്. ഉടനെ ഈ വാ വാമനാവതാരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ആ വാമനമൂർത്തി ഇന്ദ്രസേന മഹാരാജാവിനോട് പറയും, എനിക്ക് അങ്ങനെ അധികം ആഗ്രഹങ്ങളൊന്നുമില്ല. എനിക്ക് തപസ്സനുഷ്ഠിക്കുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ കാലുകൊണ്ട് അളന്നെടുക്കാവുന്ന അത്ര വലുപ്പത്തിൽ മൂന്നടി മണ്ണ് മാത്രമാണ് എനിക്ക് ദാനം ചെയ്യേണ്ടത് എന്ന് ആവശ്യപ്പെടുകയാണ്. ആ ആവശ്യപ്രകാരം തരാം എന്ന് സമ്മതിക്കുന്നതിന് പകരം ഇന്ദ്രസേന മഹാരാജാവ് ആ വാമനമൂർത്തിയെ ഒന്ന് ഉപദേശിക്കാനായിട്ട് ഭാവിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ആ ഭാഗം നമുക്ക് അടുത്ത ദിവസം അനുസ്മരിക്കാം. സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണമയ്യപ്പ.